നമസ്തേ, ഞാൻ ഗിരിജ. ഒരു അപസ്മാര രോഗിയായിരുന്നു. 2015-ൽ ഈ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി എത്തുമ്പോൾ 12 വർഷം പ്രായമായ രോഗത്തെയും കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. രോഗനിർണയം ശരിയായ ദിശയിൽ പോകാഞ്ഞതുകൊണ്ടാണ് എൻ്റെ ആ 12 വർഷങ്ങൾ നഷ്ടപ്പെട്ടത് എന്ന് തന്നെ ഞാൻ പറയുന്നു. ഞാനൊരു അധ്യാപികയാണ്. അതായത് അധ്യാപക പരിശീലന സ്ഥാപനത്തിൽ ഭാവി അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന ഒരു ആളാണ്. അങ്ങനെയുള്ള എനിക്ക് എൻ്റെ ജീവിതത്തിലെ ആ 12 വർഷങ്ങൾ വളരെ നിർണായകമായിരുന്നു. 15-ൽ ഈ ചികിത്സ കഴിഞ്ഞതിന് ശേഷം, അതായത് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു EEG, ഒരു MRI, അത് രണ്ടും എടുത്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ചികിത്സ കൊണ്ട്, അതായത് മരുന്ന് കഴിച്ചാൽ മാറുന്ന രോഗമല്ല എൻ്റെ ഉള്ളിലുള്ളത്, അതിന് surgery മാത്രമേ ഉള്ളൂ. ഉടനെ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, surgery എങ്കിൽ surgery, അനുഭവിക്കാവുന്ന മാക്സിമം അനുഭവിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതായത് ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഒന്ന് മിസ്സാവുന്നു. ആ മിസ്സായി കഴിഞ്ഞാൽ അതെനിക്ക് തിരിച്ച് കിട്ടാൻ എന്തായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് കുട്ടികളോട് ചോദിക്കേണ്ട അവസ്ഥ. വീട്ടിലാണെങ്കിലും അതേ അവസ്ഥ. എന്തോ ഒരു ചെറിയ ശബ്ദം ഉണ്ടാക്കുമെന്ന് amma പറയും. അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് പ്രകടമായിട്ടുള്ള, അതായത് ശനി വന്ന് വീഴുക അങ്ങനെയുള്ള യാതൊന്നും ഇല്ലായിരുന്നു. എൻ്റെ surgery കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡോക്ടറോട് എൻ്റെ ഇവിടുത്തെ MRD number പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അതായത് കാണാതെ അതിനു മുമ്പ് ഒരു 1.5 മാസം മുമ്പ് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്ന നമ്പറുകൾ, അതായത് 1496000 ആണ് എൻ്റെ ഇവിടുത്തെ MRD number. ആ നമ്പർ അശോക് പിള്ള സാറിനോട് പറഞ്ഞു കൊടുത്ത് ഇറങ്ങാൻ എനിക്കൊത്തു. ഇവിടുന്ന് രോഗം വിട്ട് ഞാൻ വീട്ടിലെത്തി. 2 വർഷം സ്കൂളിലെ സാധാരണ രീതിയിൽ തന്നെ പോയി. അതിനുശേഷം ഞാൻ 2 PG എടുത്തു. ഒന്ന് മലയാളത്തിൽ ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു MA എടുത്തു. അതിനുശേഷം ഇഗ്നോയിൽ നിന്ന് MA, ഒരു എഡ്യൂക്കേഷനിൽ MA എടുത്തു. അങ്ങനെ കോഴ്സുകൾ ആ രണ്ടെണ്ണം പൂർത്തിയായി. രണ്ടിനും ഫസ്റ്റ് ക്ലാസ് മാർക്കിന് മേളിൽ 62ഉം 65% മാർക്ക് വാങ്ങിച്ചാണ് വിജയിച്ചത്. അതായത് ഇതെല്ലാം എൻ്റെ രോഗം എന്നിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറിയതിന് ശേഷമാണ്. ആ surgery നടന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ രോഗത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാകുമായിരുന്നെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും കൃത്യസമയത്ത് രോഗം നിർണയിച്ച ഇവിടുത്തെ ഡോക്ടർമാർക്കും അതോടൊപ്പം കൃത്യമായ ചികിത്സ തന്ന് എന്നെ ഈ നിലയിലാക്കി തീർത്ത എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്തേ.